A D G P M R Ajith കുമാറിനെതിരെ സർക്കാർ നടത്തിയ അന്വേഷണം പ്രഹസനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എറണാകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗുരുതരമായ ആരോപണങ്ങളാണ് അജിത് കുമാറിന് നേരെ ഉയരുന്നത്.
കുമാറിനെ എതിരായി നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായതിന്റെ പൊതുസമ്മർദ്ദം ഉണ്ടായതിന്റെ പേരിൽ മാത്രം നടത്തിയ ഒരു പ്രഹസനമായിരുന്നു.
മുഖ്യമന്ത്രിയുടെ ദൂതനായാണ് അജിത് കുമാർ ആർ എസ് എസ് നേതാക്കളെ കണ്ടതെന്ന് വി ഡി സതീശൻ ആരോപിച്ചു.
അന്ന് ഞങ്ങൾ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ എന്താ ചെയ്തത്? പത്താം ക്ലാസ് എ ഡിവിഷനിൽ നിന്ന് സി ഡിവിഷനിലേക്ക് മാറ്റി, ഒരു സസ്പെൻഷൻ പോലും കൊടുത്തില്ല. എന്നിട്ട് ഡി ജി പി ആയിട്ട് പ്രൊമോട്ട് ചെയ്തു, എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. താഴെയുള്ള അദ്ദേഹത്തിൻ്റെ താഴെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷണം നടത്തിച്ച് ഒരു കുഴപ്പമില്ല എന്നുള്ള ക്ലീൻ ചിറ്റ് മേടിച്ച് ഇത് അവസാനം ആ ഇത് ചെയ്യുമെന്ന് മുൻകൂട്ടി പറഞ്ഞ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ പറഞ്ഞത് ശരിവെക്കുകയാണ്. അന്വേഷണം മുഴുവൻ പ്രഹസനമായി മാറും എന്ന് പ്രതിപക്ഷം ആദ്യം തന്നെ പറഞ്ഞതാണ്. ആ പ്രഹസനമായിട്ടാണ് അന്വേഷണം മാറുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരായിട്ടുണ്ടായത്, ഗുരുതരമായ ആരോപണങ്ങൾ. അപ്പോൾ പക്ഷേ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് കമ്മിറ്റഡ് ആണ്.
വയനാട് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ധാർഷ്ട്യമാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു.
കാരണം മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ടാണ് അദ്ദേഹം ആർ എസ് എസ് നേതാക്കളെ കണ്ടത്.
വയനാട് പുനരധിവാസത്തിന് സ്ഥലം കണ്ടെത്താൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
അത് മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്.
ദുരിതബാധിതരുടെ പട്ടിക പോലും ശരിയായി തയ്യാറാക്കിയിട്ടില്ല. സൂക്ഷ്മതയില്ലാതെയാണ് സംസ്ഥാന സർക്കാർ വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.